നമസ്കാരം കൂട്ടുകാരെ. ഇപ്പോൾ നിപ്പ ഔട്ട്ബ്രേക്കൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ കുഞ്ഞുങ്ങളുടെ ഹൈജീനെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിച്ചേ തീരൂ അല്ലേ? കുഞ്ഞുങ്ങളെ നിപ്പയിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാം, കുഞ്ഞുങ്ങളെ മാത്രമല്ല നമ്മളെയും നിപ്പയിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷിക്കാം എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾ എപ്പോഴും പുറത്തു പോയി വരുമ്പോൾ നല്ലോണം തറവായിട്ട് തന്നെ കൈകൾ കഴുകുക. കൈ കഴുകാനുള്ള വീഡിയോ ഞാൻ എടുത്ത് ഷോർട്സ് ആയിട്ട് ഇട്ട് തരാം കേട്ടോ. നമ്മൾ കൊറോണയുടെ സമയത്തൊക്കെ ഒരു കൈ പ്രത്യേക രീതിയിൽ കഴുകിയിരുന്നില്ലേ, അതൊരു ചടങ്ങ് തന്നെയാണ്. അങ്ങനെ തന്നെ നല്ലോണം വൃത്തിയായി തറവായിട്ട് തന്നെ കൈ കഴുകുക. പിന്നെ ഈ ആനിമൽസും ഒക്കെ ആയിട്ട് അധികം ബന്ധപ്പെടുന്നവർ ശ്രദ്ധിക്കുക. ഈ ബാറ്റ്സ് ഉണ്ടല്ലോ, വവ്വാലുകൾ, പന്നികൾ എന്നിവയൊക്കെ ട്രാൻസ്മിറ്റേഴ്സാണ്, സൂക്ഷിക്കുക. അവരെയൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. ഒരുപാട് വവ്വാലുകളൊക്കെ വീടിനടുത്ത് ഏതെങ്കിലും ഉപയോഗിക്കാത്ത വല്ല പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചിലപ്പോൾ വവ്വാലുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളത് സൂക്ഷിക്കുക, വവ്വാലുകളുടെ ഒന്നും അടുത്ത് പോവാതിരിക്കുക, സൂക്ഷിക്കുക. അതൊക്കെ അതിൽ നിന്നൊക്കെ രോഗങ്ങൾ ട്രാൻസ്മിറ്റായി നമുക്ക് വരാൻ സാധ്യതയുണ്ട്. നിപ്പ രോഗികളെ ഐസൊലേറ്റ് ചെയ്യാനുള്ള നടപടികൾ നമ്മുടെ ഗവൺമെൻറ് ആരംഭിച്ചു കഴിഞ്ഞു. ഓരോരുത്തരുടെ റൂട്ട് മാപ്പൊക്കെ ഉണ്ടാക്കി അവർക്ക് ആരെയൊക്കെ ആയിട്ട് സമ്പർക്കമുണ്ടായിട്ടുണ്ട് എന്നൊക്കെ നോക്കി അവരെയൊക്കെ ഐസൊലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്കൊന്നും പോവാതിരിക്കുക. നിപ്പ ഇൻഫെക്റ്റഡ് ആണ് എന്ന് തോന്നുന്ന, നമുക്ക് സംശയം തോന്നുന്ന ആളുകളുടെ അടുത്തേക്ക് പോവാതിരിക്കുക. പുറത്തു പോയി വന്നാൽ നിർബന്ധമായും കൈ കഴുകുക. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, ഫ്രൂട്ട്സ് പ്രത്യേകിച്ച് നല്ലവണ്ണം കഴുകി ഉപയോഗിക്കുക. മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ച് ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മിക്കവാറും ഫ്രൂട്ട്സൊക്കെ തൊലി കളഞ്ഞ് തന്നെ കഴിക്കുക. പിന്നെ ഉള്ളൊരു കാര്യം, ഈ റോ ആയിട്ടുള്ള ഡേറ്റ് സിറപ്പ് ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാതിരിക്കുക. നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ സാപ്പ് എന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, അതൊക്കെ റോ ആയിട്ട് കഴിക്കാതിരിക്കുക. പച്ചയ്ക്ക് അതൊന്നും കഴിക്കാതിരിക്കുക. അതൊക്കെ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് നിപ്പയൊക്കെ വന്നു കഴിഞ്ഞാലാണ് നമ്മളറിയുക. നമ്മൾ പിന്നെ സൂക്ഷിച്ചിട്ട് കാര്യമില്ല. Precaution is better than cure എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ട് നിപ്പയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ഹൈജീൻ പ്രാക്ടീസസ് ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മളിനി പറഞ്ഞു വരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ രാവിലെ എണീക്കുമ്പോൾ തന്നെ പല്ല് തേക്കാൻ, ഒറ്റയ്ക്ക് പല്ല് തേക്കാൻ നമ്മൾ പഠിപ്പിക്കണം. ഒരു കുട്ടികൾക്ക് കയ്യിൽ ഓരോ സാധനങ്ങൾ പിടിച്ചു തുടങ്ങാൻ തുടങ്ങുന്ന സമയം മുതൽ തന്നെ അവരുടെ കയ്യിലൊരു കുഞ്ഞു ബ്രഷ് വെച്ച് കൊടുക്കുക.
അവർ പതുക്കെ ഇരുന്ന് തേച്ചോട്ടെ. അവർ ബ്രഷ് ചെയ്യാൻ ചെറുപ്പം മുതലേ പഠിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കുറച്ച് ഒരു അഞ്ച് വയസ്സൊക്കെ ആയി, എന്നിട്ടും എൻ്റെ കുട്ടിക്ക് ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യില്ല, അവരെപ്പോഴും ഞാനാണ് ബ്രഷ് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയുന്ന നിങ്ങളാണെങ്കിലുണ്ടല്ലോ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഒരു കാര്യം ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, അതൊന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളും കുഞ്ഞും കൂടെ ഒരുമിച്ച് ബ്രഷ് ചെയ്ത് നോക്കൂ. നിങ്ങളും ബ്രഷ് എടുത്ത് ടൂത്ത് പേസ്റ്റ് വെച്ച് അതേപോലെ തന്നെ കുട്ടിക്കും കാണിച്ചു കൊടുക്കുക. കുട്ടിയോട് ദേ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്യൂ ഈ എന്ന് പറഞ്ഞിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. കുട്ടിയും അതേപോലെ ചെയ്തോളും. അതൊരു കളിയായി തുടങ്ങി ഒരാഴ്ച കൊണ്ട് കുട്ടിയെ നമുക്ക് എളുപ്പത്തിൽ പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റും ബ്രഷ് ചെയ്യുന്നതെല്ലാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് രാവിലെയും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പും കുഞ്ഞ് നിർബന്ധമായും ബ്രഷ് ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇടയ്ക്കിടയ്ക്ക് പിന്നെ കുട്ടി ബ്രഷ് ചെയ്യുന്നുണ്ട്, ആ അതങ്ങനെ ഒറ്റയ്ക്ക് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിടരുത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, കുട്ടി നല്ലോണമൊക്കെ ബ്രഷ് ചെയ്യുന്നുണ്ടോ, നിങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൂടെ നിന്ന്, അയ്യോ ഈ ഭാഗമൊന്നും ശരിയാവുന്നില്ല, ഇങ്ങനെ ബ്രഷ് ചെയ്യണം മോനെ, ഇതേ കുറേശ്ശെ മഞ്ഞയൊക്കെ വരുന്നുണ്ട് കണ്ടോ, അത് ശരിയാവുന്നില്ല, നല്ലോണം ബ്രഷ് ചെയ്യണം, ഈ ഭാഗം ബ്രഷ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അത് കറക്റ്റായിട്ട് അവർ പിന്നീട് ബ്രഷ് ചെയ്തോളും. ഒരു പത്ത് വയസ്സിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒറ്റയ്ക്ക് കുളിക്കാനുള്ള ഒരു പരിപാടിയൊക്കെ സെറ്റാക്കി കൊടുക്കണം. അവർക്ക് ഒറ്റയ്ക്ക് മേത്ത് വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ഷവറിൽ ഷവർ ബാത്ത് ചെയ്യാനൊക്കെ പത്ത് വയസ്സൊന്നും ആവേണ്ട കാര്യമില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ തന്നെ ചെറുപ്പം മുതലേ ഒറ്റയ്ക്ക് കുളിച്ച് ശീലിക്കുന്നത് നല്ലതാണ്. ഒരു അഞ്ചിനും പത്തിനും വയസ്സിനിടയ്ക്ക് അവരെന്തായാലും ഇൻഡിപെൻഡൻ്റായിട്ട് കുളിക്കാനുള്ള കാര്യങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. വൃത്തിയായി തന്നെ കുളിക്കാൻ അവരെ പരിശീലിപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് നോക്കുക, അവർ ശരിക്കും കുളിക്കുന്നുണ്ടോ, അവരെല്ലായിടത്തും വെളിച്ചെണ്ണയൊക്കെ പരട്ടുന്നുണ്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കെങ്കിലും വല്ലപ്പോഴുമെങ്കിലും വെളിച്ചെണ്ണയോ എന്തെങ്കിലും എണ്ണകൾ മേത്ത് പരട്ടുന്നത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതായിരിക്കും. ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പക്ഷേ വെളിച്ചെണ്ണയുടെ ഈ വില കൂടിയ സാഹചര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ ബേബി ഓയിലോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുട്ടിയുടെ ഡ്രൈ സ്കിൻ ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ ഓയിൽ പുരട്ടി കുളിപ്പിച്ച് കുളിച്ചതിന് ശേഷം കുറച്ചൊന്ന് മേത്ത് പുരട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് സ്കിൻ വളരെ ഓയിലി ആയിട്ട് തന്നെ ഇരുന്നോളും. ഡ്രൈ ആവാ ഡ്രൈ ആയി ചിലർക്ക് പൊട്ടിപ്പോവുകയും ചൊറിഞ്ഞ് പൊട്ടുന്നത് സ്വഭാവവും ഒക്കെയുള്ള സ്കിന്നുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പിന്നെ പറയാനുള്ളത് ടോയ്ലറ്റ് മാനേഴ്സ്. ടോയ്ലറ്റ് മാനേഴ്സിൽ മൂത്രം എപ്പോഴും ശ്രദ്ധിക്കുക. കുഞ്ഞ് മൂത്രം ഒഴിക്കുമ്പോൾ വെള്ള നിറത്തിലാണ് മൂത്രം പോകുന്നത് എന്ന്, അതായത് നല്ല പച്ച വെള്ളം പോലെയാണ് മൂത്രം പോകുന്നത്, ആ നിറത്തിലാണ് മൂത്രം പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. രാവിലെ എണീറ്റ് എണീറ്റ് വരുന്ന കുട്ടികൾ പിടിച്ചു വെച്ച മൂത്രം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മഞ്ഞ നിറം ഉണ്ടാവും, ഒരു ഓറഞ്ചിഷ് നിറമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അത് സാരമില്ല. അതിനുശേഷം വൃത്തിയായിട്ട് കൃത്യമായിട്ട് നല്ല വെള്ളം അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം എത്ര വെള്ളം വരെ കുടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാവുന്നതാണ്. ഒന്ന് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഒരു കുഞ്ഞിന് കൊടുക്കണം. വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കുക. വെള്ളം കൊടുത്ത് അവർ മൂത്രമൊഴിക്കുന്നതിൻ്റെ നിറം നല്ല പച്ച വെള്ളത്തിൻ്റെ നിറമായാൽ അതിനർത്ഥം അവർക്ക് ആവശ്യത്തിന് വെള്ളം ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ അവരോട് മൂത്രത്തിൻ്റെ നിറം നോക്കാൻ പറയണം. കൂടുതൽ പതയൊന്നും വരുന്നില്ലല്ലോ നോക്കാൻ പറയണം. പിന്നെ വേറെ മഞ്ഞ നിറമല്ലല്ലോ നോക്കാൻ പറയണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയണം. നമ്മളൊരു പത്ത് വയസ്സൊക്കെ ആവുമ്പോൾ കുട്ടികളെ ഒറ്റയ്ക്ക് വിടും. ആ അവർക്ക് അതൊക്കെ അവനറിയാലോ എന്ന് പറഞ്ഞ് വിടും. പക്ഷെ നമ്മളും പുറകെ നടന്ന് ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് അന്വേഷിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് മറ്റൊന്നും വരാതിരിക്കാനും നമുക്കൊരു പ്രിക്കോഷന് വേണ്ടിയിട്ടുമാണ്. എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമുക്ക് പോയിട്ട് ഒരു യൂറിൻ റുട്ടീൻ കൊടുത്തു നോക്കാം. ഒരു ബ്ലഡ് ടെസ്റ്റ് പോലെ തന്നെയാണ് യൂറിൻ റുട്ടീൻ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുപ്പിയിൽ മൂത്രം എടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുക. അവർ തരുന്ന കുപ്പിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തും കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും പസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. മൂത്രത്തിൽ കൂടെ ചില കുട്ടികൾക്ക് ചിലപ്പോൾ ചോര പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യവും കുട്ടി മൂത്രമൊഴിക്കുമ്പോൾ പോയി നോക്കുന്നുണ്ടാവില്ല. കുട്ടികളോടത് ശ്രദ്ധിക്കാൻ പറയാം. കുട്ടികളോട് അത് നോക്കി പറഞ്ഞു തരാൻ പറയുക. അപ്പോൾ ഒറ്റയ്ക്ക് മൂത്രമൊഴിച്ച് തുടങ്ങുന്ന കുട്ടികൾ. ഇനി അടുത്തത് അത് ലാട്രിനിൽ പോകുമ്പോൾ അപ്പിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങൾക്ക് ചില കുട്ടികൾക്കുണ്ടല്ലോ ഈ ആട്ടുംകാട്ടം പോലെയാണ് ഇത് പോവുക. ആട്ടുംകാട്ടം പോലെ അപ്പി പോവുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു കൃത്യമായ ഡൈജഷൻ്റെ ലക്ഷണമല്ല. അത് നല്ലൊരു മര്യാദയ്ക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം വർക്ക് ചെയ്യാത്തതിൻ്റെ ലക്ഷണമാണ്. അതായത് അവർക്ക് വൃത്തിയായിട്ട് വെള്ളമില്ലാത്തത് കൊണ്ടായിരിക്കും, ശരീരത്തിൽ വെള്ളം കുറവുകൊണ്ടായിരിക്കാം. വെള്ളം നല്ലവണ്ണം കുടിക്കുക, നല്ലവണ്ണം നാരുള്ള ആഹാരം, നാച്ചുറൽ ഫൈബേഴ്സ് ഉള്ള ആഹാരം കഴിക്കുക. അതായത് വെജിറ്റബിൾസ്, ഇലക്കറികൾ. ഇപ്പം ഇതൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും ക്യാരറ്റൊക്കെ അരിഞ്ഞു കൊടുത്താലും അവർ കുടിക്കില്ലേ, കഴിക്കില്ലേ. ഇതൊന്നും ജ്യൂസാക്കി കൊടുക്കാതെ, ജ്യൂസാക്കി കൊടുക്കുന്നതോടുകൂടി അതിൽ കൂടുതൽ മധുരം ഇടുകയും അതിൻ്റെ ഫൈബേഴ്സ് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ പച്ചയ്ക്ക് തിന്നുന്നതാണ് നല്ലത് എന്തുകൊണ്ടും. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് വെറുതെ ഒന്ന് കുക്ക് കുക്കറിലടിച്ചൊന്ന് വെറുതെ കുക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ പച്ചയ്ക്ക് കൊടുക്കുക, വെള്ളരിക്ക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇലക്കറികൾ പൊതുവേ കുട്ടികൾക്ക് ഭയങ്കര വിഷമമായിരിക്കും അത് കഴിക്കാൻ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ടേസ്റ്റിൽ അല്ലെങ്കിൽ ഒരു മുട്ടയുടെ കൂടെ ഇട്ട് കൊടുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടെ രീതിയിൽ കഴിപ്പിക്കുക. എല്ലാ ചിലപ്പോൾ എന്ത് കൊടുത്താലും കുട്ടികൾ കഴിക്കില്ല, പക്ഷേ എങ്ങനെയെങ്കിലും അതവരുടെ ഉള്ളിലേക്ക് എത്തിക്കുക, നാച്ചുറൽ ഫൈബേഴ്സ് എങ്ങനെയെങ്കിലും എത്തിക്കുക. എപ്പോഴും നമുക്കതിന് വേണ്ടി സപ്ലിമെൻറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലും നല്ലത് എപ്പോഴും ലാക്സേറ്റീവ് കഴിക്കാനോ നല്ലോണം ശോധന ഉണ്ടാവാൻ വേണ്ടി ലാക്സേറ്റീവ് കഴിക്കുക എന്നുള്ളതൊന്നും ആരും അഡ്വൈസ് ചെയ്യില്ല, ഒറ്റ ഡോക്ടർമാരും അങ്ങനെയൊന്നും അഡ്വൈസ് ചെയ്യില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും ഇതെല്ലാം കിട്ടണം, നാച്ചുറൽ ഫൈബേഴ്സ് കിട്ടണം. നമുക്ക് ശോചന ശോധന വളരെ നല്ലൊരു രീതിയിൽ പോകണം, വലിയ കഷ്ണങ്ങളായിട്ട് അപ്പി പോകണം. അപ്പോഴാണ് നമുക്ക് മര്യാദയ്ക്ക് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമുണ്ട് എന്നുള്ളതൊക്കെ അതിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ നഖം, നഖങ്ങളിൽ അഴുക്കുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നഖങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒരു ഏഴ് വയസ്സിന് ശേഷമൊക്കെ കുട്ടിക്ക് ഒറ്റയ്ക്ക് നഖം വെട്ടാവുന്നതാണ്. മുടി അതേപോലെ തന്നെ നല്ലോണം മുടി വളർത്താൻ കുട്ടികൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും, നല്ലോണം മുടി വളർത്തി നടക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷെ മുടി ഒരുപാട് വളർത്തുന്നത് നമ്മുടെ കേരളത്തിലെ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് അത്ര നല്ലതല്ല. ചൂടുകാലത്തൊക്കെ മുടി വെട്ടി നടക്കുന്നത് തന്നെയാണ് നല്ലത്. മുടിയിലൂടെ വെള്ളം കെട്ടി നിന്ന് വെറുതെ നീരിറങ്ങി നമ്മൾ വെറുതെ ഒരു കൂടുതൽ കുട്ടിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യമാണ് മുടി കൂടുതലുണ്ടാവുന്നതിലൂടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മുടി വെട്ടി നടക്കുന്നതാണ് അഡ്വൈസബിൾ എന്നേ ഞാൻ പറയുള്ളൂ. അതേപോലെ തന്നെ കുട്ടിയെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ചെവിയുടെ മടക്കുകൾ, ചെവിയുടെ പുറകിൽ എല്ലാം കുട്ടികൾക്ക് അഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒറ്റയ്ക്ക് കുട്ടിക്ക് കുളിക്കുന്ന കുട്ടികൾ ആ ഭാഗങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. പെട്ടെന്ന് കുളിച്ചങ്ങ് വരുമ്പോൾ ഈ ചെവി, ചെവിയുടെ മടക്കുകൾ, ബാക്ക്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും ചിലപ്പോൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല, വൃത്തിയായി എന്ന് വരില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. നഖങ്ങളുടെ ഇടയിൽ, കാലിൻ്റെ നഖങ്ങളുടെ ഇടയിൽ ഒക്കെ വൃത്തിയാക്കാൻ പറഞ്ഞു കൊടുക്കുക. പുറത്ത് ചെളിയിൽ കളിച്ച് വരുന്ന കുട്ടികളെ ആദ്യം തന്നെ വേഗം കൊണ്ടുപോയി കുളിക്കാൻ പറഞ്ഞു വിടുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യാനുള്ളത്. വൈകുന്നേരങ്ങളിൽ അവരെ നല്ലോണം കളിപ്പിക്കുക. നല്ലോണം കളിച്ച് വേർത്ത് വരുന്ന കുട്ടികളെ അവരെ കുളിപ്പിച്ച് എന്നിട്ട് അവരെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനിരുത്തുക. അല്ലാണ്ട് നേരെ വന്ന് അവരതേപോലെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോയി കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. വേർപ്പ് വെറുതെ തങ്ങി നിന്ന് അത്രയും അണുക്കൾ പുറത്താണ് അവരുടെ. അതൊക്കെ ഒന്ന് വൃത്തിയായി ഒന്ന് ബോഡി വാഷ് ചെയ്ത് നമ്മളെപ്പോഴും വൃത്തിയായിരിക്കണം എന്നുള്ളതാണ് എല്ലാ ഡോക്ടർമാരും സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം. നിങ്ങൾ അറി നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, മിക്ക ഡോക്ടർമാരും ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം കുളിക്കും, മിനിമം രണ്ട് പ്രാവശ്യമെങ്കിലും കുളിക്കും. കാരണം എന്താണെന്നറിയോ, പ്രത്യേകിച്ച് സർജന്മാരൊക്കെ. കാരണം അവർക്കറിയാം ഈ ഹൈജീൻ എത്രത്തോളം ആവശ്യമാണ് എന്നുള്ള കാര്യം. ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ എന്നുള്ള കാര്യം. അവർ ഹൈജീനിക്കായിരുന്നാലേ അവരുടെ പേഷ്യൻസും ഹൈജീനിക്കായിരിക്കുള്ളൂ. അവർ വീണ്ടും ചോരയിലേക്കും സർജറിയൊക്കെ ചെയ്യുമ്പോൾ അതിലേക്കൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ വീണ്ടും അവർ വൃത്തിയായിരിക്കണം എന്നുള്ളത് അവർക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഡോക്ടർമാരുടെ കൈകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വൃത്തിയായി നഖങ്ങൾ സൂക്ഷിക്കുന്നത് അവരായിരിക്കും. കാരണം എപ്പോഴും വൃത്തിയായി നഖം വെട്ടി അവർ സൂക്ഷിക്കുന്നുണ്ടാവും. കാരണം അവരുടെ നഖത്തിലൊരു അഴുക്കുണ്ടെങ്കിൽ അത് അവരുടെ പേഷ്യൻസിനെ ബാധിക്കും എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അപ്പം നിങ്ങളും എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിക്കുമല്ലോ. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ തലയിൽ പേൻ, താരൻ എന്നിവയുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. കാരണം കുട്ടിക്ക് അറിയണ്ടാവില്ല പറയാൻ, കുട്ടിക്ക് പേനുണ്ടമ്മേ തേ താരനുണ്ടമ്മേ എന്നൊന്നും പറയാൻ അറിയണ്ടാവില്ല. കുട്ടി ചിലപ്പോൾ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, നമ്മളിത് എന്താണാവോ എന്ന് വിചാരിച്ച് വിടുകയും ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇടയ്ക്കെങ്കിലും അത് നോക്കുക, കുട്ടിയുടെ തലയിൽ താരനുണ്ടോ പേനുണ്ടോ എങ്കിൽ അതിന് വേണ്ട ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു വാങ്ങിച്ചു കൊടുക്കുക, ആൻറ്റി ലൈസ് സൊല്യൂഷൻ വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടിയെ വൃത്തിയായി നടത്തുക എന്നുള്ളത് നമ്മൾ എല്ലാ പാരൻസിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഇത് അമ്മമാരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ.
ഇത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് ഹൈജീനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വേറൊരു കാര്യം, ഇനി അടുത്ത എപ്പിസോഡ് വളരെ ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കും കൊണ്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം അടുത്ത ദിവസം. പക്ഷേ പറയാനുള്ളത് എന്താ ടോപ്പിക് എന്നല്ലേ? ആ ടോപ്പിക്കാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്? അവരെ കല്യാണം കഴിപ്പിക്കാൻ വല്ല വഴിയുണ്ടോ? ഇതിനൊക്കെ വല്ല പരിഹാരമുണ്ടോ? എന്താ ചെയ്യുക? ഈ കുട്ടികൾ കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞ് പേടിച്ച് വിഷമിച്ച് കരഞ്ഞ് നടക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട് ഇന്ന് കേരളത്തിൽ, അല്ലേ? ഇവരെയൊക്കെ കെട്ടിക്കാൻ വല്ല പരിപാടിയുണ്ടോ? വല്ല വഴിയുണ്ടോ? ഈ പാരൻസിനെ കുറച്ച് സമാധാനം കൊടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അങ്ങനെ കുറച്ച് പരിഹാര കർമ്മങ്ങളുമായി ഞാൻ വരുന്നു അടുത്ത എപ്പിസോഡിൽ. നാളെ വൈകിട്ട് ആറ് മണിക്ക് ഞാൻ വരാം ഈ ടോപ്പിക്ക് സംസാരിക്കാൻ. അപ്പോൾ thank you എല്ലാവർക്കും. Have a good day.